പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് ഒരു കൈതക്കൃഷിയിലേക്കാണ്. ഒരു കൈതക്കൃഷിയല്ല, ഇന്ന് കേരളത്തിൽ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ മിക്ക സ്ഥലത്തും റബ്ബർ തോട്ടം ഉള്ളിടത്ത് റബ്ബർ തോട്ടത്തിൻ്റെ, അതായത് റബ്ബർ തൈ വെക്കുന്നതിൻ്റെ ഇടവേളകളിൽ 3 വർഷത്തേക്ക് എഗ്രിമെൻ്റ് എഴുതിക്കൊണ്ട് കൈതക്കൃഷി നടത്തുക. ഈ കൈതയിൽ ഉപയോഗിക്കുന്ന കീടനാശിനി എന്നതാണെന്ന് ഈ പൊതുജനങ്ങൾ അറിയണം. എൻഡോസൾഫാനാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും മാരകശേഷിയുള്ള എൻഡോസൾഫാനാണ്. ഈ പ്രദേശത്തു കൂടി നടക്കാൻ പറ്റത്തില്ലെന്ന് നമ്മുടെ നാട്ടുകാർ പറയുന്നുണ്ട്. കാരണം ഇത് ജോലി ചെയ്യുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. ഇത് അതായത് ഈ കൈതക്കൃഷിയിലെ ഏറ്റവും കൂടുതൽ ലാഭം കൊന്ന വൻ മാഫിയാണ്. കാരണം എന്നറിയാമോ, ഇതിൻ്റെ അതായത് നമുക്കറിയാം വാഴക്കുളത്തും അതുപോലെ തന്നെ വൻ എസ്റ്റേറ്റ് മേഖലയിലുമായിരുന്നു നേരത്തെ കൈതക്കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഒരു സംഘം ആൾക്കാരെ കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജൻസികൾ വന്നുകൊണ്ട് വീട്ടുകാരെ സ്വാധീനിച്ചുകൊണ്ട് 3 വർഷത്തേക്ക് എഗ്രിമെൻറ്റ് മേടിച്ചുകൊണ്ട് അവർ കൈതക്കൃഷിയുടെ സബ്സിഡി വരെ ഗവൺമെൻറ്റിൽ നിന്ന് ആരാ ഈടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുതലാളിമാർ ഈടാക്കുന്നു, വീട്ടുകാരിത് അറിയുന്നില്ല. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ നാട്ടിലുള്ളവർക്കെല്ലാം ക്യാൻസർ എന്ന മാരക രോഗം പിടിപെടും, യാതൊരു സംശയമില്ല. എൻഡോസൾഫാനാണ് ഇതിന് ഉപയോഗിക്കുന്നത്. കൈതക്കൃഷിയിൽ ഉപയോഗിക്കുന്ന എൻഡോസൾഫാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും മാരകമായ വിഷമാണ്. ഈ വിഷം ഉപയോഗിച്ചെങ്കിൽ മാത്രമേ കൈത ക്ലിയർ ആവുകയുള്ളൂ, അതിൻ്റെ കൈതക്കൃഷി ഫലവത്താവുകയുള്ളൂ. അതായത് പൈനാപ്പിൾ നല്ല രീതിയിൽ ഇത് കൃഷി ചെയ്യാൻ ഇവർക്ക് സാധിക്കത്തുള്ളൂ. വേറൊരു കീടനാശിനി ഉപയോഗിച്ചാൽ ഇത് ഫലവത്തല്ല. അത് ജനങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് കൈതക്കൃഷിക്ക് സ്ഥലം അനുവദിക്കുന്നെങ്കിൽ ആ പ്രദേശത്ത് ക്യാൻസർ വരുമെന്നുള്ള യാതൊരു സംശയമില്ല എന്നുള്ള തെളിയിച്ചിട്ടുണ്ട്. മറ്റൊരു കാസർഗോഡ് എൻഡോസൾഫാൻ പ്രദേശ മേഖലയായി നമ്മുടെ ഈ കോട്ടയം പത്തനംതിട്ട ജില്ല ആകണമോ എന്ന് ജനങ്ങൾ തീരുമാനിക്കുക. എനിക്കിത് പറയാനുള്ളൂ. ഇത് ഇവിടെ ഈ കഴിഞ്ഞ ദിവസം കുറച്ച് പേരിങ്ങനെ ഇത് മരുന്നടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അതിന് ശ്വാസം മുട്ടലുണ്ടായതായിട്ട് റിപ്പോർട്ടുണ്ട്. ഇത് വരുന്നു, കൃഷി ചെയ്ത് പോകുന്നവർക്കൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതിന് സ്ഥലം അനുവദിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ കൂടെ മാരകമായ രോഗം വരുമെന്നുള്ളത് സംശയത്തോടു കൂടി നിങ്ങൾ കാണുക. അത് യാതൊരു സംശയമില്ലെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ ഇത് ബോധ്യപ്പെടുത്തുകയാണ്. ഇതിപ്പം നമ്മുടെ തന്നെ ഇവിടെ തന്നെ ഒരു ചേട്ടൻ നമ്മോട് ചോദിക്കും. ചേട്ടൻ, അണ്ണനെ പേര് രാജു.
പേര് രാജു. ആ,
രാജേട്ടാ, ഈ നമ്മുടെ കൈതക്കൃഷിയിൽ ഉപയോഗിക്കുന്ന സാധനം എൻഡോസൾഫാനാ.
ആന്നാന്നു അത് ഞങ്ങൾക്കറിയാം.
ഇത് ഇവിടെ കിടക്കുന്നവരെല്ലാം ജാഗ്രത പാലിച്ചോളുക.
പക്ഷെ ഞങ്ങൾ ഇന്നാലും ഇവിടെ എല്ലാം ഇന്നാലും ഞങ്ങൾ ഇവിടെ എല്ലാം കൂടി ഒരു പ്രശ്നം ഉണ്ടാക്കി. ഈ പുള്ളി ഉണ്ടായിരുന്നു അന്നേരം കേട്ടാ.
ഈയിടെ ഞാൻ നിങ്ങൾക്കറിയണം, മണിയാറ്റില്ല, ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്, യൂട്യൂബാണ് ചാനൽ എടുക്കുന്നത്.
ഏ ആ
അപ്പോൾ മണിയാർ ഇതുപോലെ വിഷയമുണ്ട്, ആൾക്കാരെല്ലാം കൂടെ സംഘടിച്ചു.
ആ ആ
അവിടെ അവർ ഓടിപ്പോകേണ്ടി വന്നു. പിന്നെ രണ്ടാമത്തെ അവസ്ഥ, ഞാൻ ഇതിനകത്ത് വീഡിയോ വീണ്ടും ആവർത്തിക്കുക, ഇതിനൊരു സബ്സിഡി ഇവർക്ക് കിട്ടുന്നുണ്ട്. ഈ സബ്സിഡി ഇവർക്കുള്ളതല്ല, മുതലാളിമാർക്കുള്ളതല്ല, അതായത് വീടിന് ഉടമസ്ഥനുള്ളതല്ല. ഈ സബ്സിഡി ആർക്കുള്ളതെന്നറിയാമോ? ഈ വരുന്ന കൃഷി ചെയ്യുന്നവർക്കുള്ളതാണ്.
ആ ആ ആ ആ
അത് ഗവൺമെൻറ്റിൽ നിന്ന് അവർ മേടിച്ചെടുക്കും. അപ്പോൾ അത് ഞാൻ പറഞ്ഞ്,
എനിക്കറിയാം, ഞാൻ 20 വർഷമാണ് ഇതിൻ്റെ അകത്ത് മേഖല ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ അന്നേരം നിങ്ങൾക്കറിയാമല്ലോ ഇതിന്റെ അകത്ത് അടിക്കുന്ന സാധനം എന്നാ.
ഒത്തിരി ആൾക്കാരുടെ എല്ലാ കാര്യങ്ങളും.
അറിയോ, ഇത് നമ്മൾ അതായത് ഈ പ്രദേശത്തുള്ളവർ ജാഗ്രത പാലിച്ച് അവനൊരു കൊള്ളാം.
അതിനെന്നാന്ന് വെച്ചാൽ ഹിന്ദിക്കാരുണ്ട് ഇതിനെ കൂട്ടി നിന്ന് ജോലി ചെയ്യാൻ.
ആ അവനെന്തെന്ന് പറഞ്ഞ അവനെന്നാ അവനെ അടിച്ചിട്ട് പോയ.
ഉറക്കെ പറഞ്ഞു ചേട്ടൻ, ഉറക്കെ പറഞ്ഞു, അതിന് കുഴപ്പമില്ല.
അങ്ങനെ അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ എന്ത് തോന്നിയാസം കാണിക്കാമെന്നുള്ളൊരു ആള് അവരുടെ കൂടെ ഉണ്ട്.
സാറേ, ഇതിന്റെ ചാനലിന്റെ ഇതാണ്.
ആ
അവിടെ ഈ ചെറിയ പിള്ളേരും പോലെ പോയ
നിങ്ങൾക്ക് അതായത് ഇത് അടിക്കുമ്പോൾ കൈയുടെ ഇങ്ങനെ ശരീരത്ത്
ശരീരം മുഴുവൻ അങ്ങ് പൊള്ളി പോകുന്ന പോലാണ്.
പൊള്ളിപ്പോന്നല്ലേ, അതാ മനസ്സിലാക്കേണ്ടത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചെയ്തപ്പോൾ വേറൊരാൾ എന്നോട് സൂചിപ്പിച്ചു, അത് ഈ എൻഡോസൾഫാനൊന്നും അല്ല ഉപയോഗിക്കുന്നതെന്ന്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, കൈത കൃഷിക്ക് ഏത് കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത് ജനം മനസ്സിലാക്കിക്കൊള്ളുക.
അതിന് പകരമായിട്ടുള്ള സർക്കാർ അംഗീകരിച്ച കുപ്പിയായിട്ട് വരും.
ആ
ബ്ലാക്ക് സാധനമാണ് ഇതിനൊക്കെ.
പക്ഷെ അത് വേറെ, അത് അവിടെ കാണിക്കും, നമ്മളെ കാണിക്കും, എന്നിട്ട് വേറെ.
ആ അത് അടിക്കുന്ന വേറെയാ. അത് തന്നെയല്ല, ഈ സംസാരം നമുക്കറിയത്തില്ലാത്ത അന്യ സംസ്ഥാന തൊഴിലാളികളെന്ന് അവരവരുടെ പണിയും കഴിഞ്ഞിട്ട് അവരങ്ങ് പോകും.
ആ,
പക്ഷേ ദുരിതം
ശരി, അവർക്ക് പിന്നെ പ്രശ്നമല്ല.
നമ്മളല്ലേ അനുഭവിക്കുന്നത്.
ഇവിടെ നിൽക്കുന്നവരാ പിന്നെ നമ്മൾ അനുഭവിക്കുന്നത്.
ഇവിടെ ഈ ദുരിതം അനുഭവിക്കുന്നവർ ഇതാണ്. ഞാനിപ്പം നിൽക്കുന്നത്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കാട്, അതായത് പിന്നെ കടൂർക്കടവെന്ന് പറയുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് റബ്ബർ കൃഷി എന്ന റബ്ബർ കണ്ട റബ്ബർ തൈയുണ്ട്. റബ്ബർ തൈക്കോ നമ്മൾ കൈത കൃഷിക്കോ പൈനാപ്പിളിനോ ഒന്നും നമ്മളെതിരല്ല. പക്ഷേ ജനവാസ കേന്ദ്രത്തിൽ ഒരു കാരണവശാലും കൈത കൃഷിക്ക് ജനം അനുവദിക്കരുത്. അനുവദിച്ചു കഴിഞ്ഞാൽ അത് പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. താമസിയാതെ ആ ഏരിയയിൽ തന്നെ ഈ ക്യാൻസർ എന്ന് പറഞ്ഞ രോഗം, മാരകമായ രോഗം പിടിപെടാനുള്ള സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുന്നു. നന്ദി, നമസ്കാരം. ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈന റാവുത്തർ, പത്തനംതിട്ട ചുങ്കപ്പാറ, നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇത് ഓരോരുത്തരുടെ അനുഭവം. കാരണം കഴിഞ്ഞ ദിവസം ഇത് വീഡിയോ ചെയ്യാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടുന്ന് ഇതുവഴി പോയപ്പോൾ പലർക്കും തലകറക്കം പോലെ ഉണ്ടായെന്ന് പറഞ്ഞു. കാരണം മരുന്നടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ്.
ഇതിന് എതിർപ്പുണ്ടാക്കാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ഓക്കെ, thank you.
പക്ഷേ എല്ലാം മുന്നോട്ട് തയ്യാറായി ഇറങ്ങുന്നില്ല.
ആ ഇങ്ങനെ
ആ, അതാരും മുന്നോട്ടിറങ്ങുന്നില്ല.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചക്കരയും കള്ളും ചെത്തുന്ന രീതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പക്ഷെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രതികരിച്ചില്ലെങ്കിൽ, ഇത് ഞാൻ പറയുന്നത് എന്നത് ജനത്തിന് വേണ്ടി ഞാൻ പറയുക, ജനത്തിനോടായിട്ട് വിട്ട് കൊടുക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക, ഇല്ലെങ്കിൽ ഈ പ്രദേശത്തെല്ലാം ആ മാരകമായ രോഗം. കാരണം ഇവർ ഇതിന് ഉപയോഗിക്കുന്നത് ഏത് രീതിയിലുള്ള വിഷമാണെന്ന് എല്ലാവർക്കും അറിയാം, കൃഷിഭവനുള്ളവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ അവർ മിണ്ടത്തില്ല.
ഇതെല്ലാം പൈസ മേടിച്ചോണ്ട്.
ആ ഇതിനൊരു മാഫിയ ഉണ്ട്.
ആ,
കാരണം ഇതിന് പ്രവർത്തിക്കുന്ന മൊത്തം അവരാ.
ആന്നു.
അത് തന്നെയല്ല, ഇതിനകത്ത് സർക്കാർ ഇതിന് കൂട്ടുക.
ഇവിടെ മറ്റേത് അടിച്ചെന്ന് പറഞ്ഞ് മറ്റേത് കൊണ്ട കാണിക്കും, എന്നിട്ട് മറ്റേത് ഇത് അടിക്കും.
ആ
അല്ല, ഇത് അടിച്ചാൽ ശരിയായില്ല.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
സർക്കാർ ഇതിന് കൂട്ടുക.
അതെ, നമ്മുടെ പേരെന്നാ? രാജ പേരെന്നാ?
രാജു, രാജു.
ഇതിനകത്ത്.
എവിടെ താമസിക്കുന്നത്?
ഞാൻ പത്തനംതിട്ടയില്ല, ഇവിടെ അക്കരെയാ.
Okay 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 okay, thank you thank you thank you.